സംഗീതമായാലും കവിതയുടെ രചനയായാലും, കവിതയുടെ രചന എന്ന് പറയുന്നതും വലിയ പണ്ഡിതന്മാർക്ക് ചേർന്നതല്ല എന്നാണ് ഇമാമുന ശാഫിഈ തങ്ങൾ അവർ പറഞ്ഞത്. വേറൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ നില ഉണ്ടല്ലോ, ആ നില പരിഗണിച്ചിട്ടുള്ളതാണ്. ഒരു പാട്ടുകാരന് ആള് നൽകുന്ന നിലയും ഒരു പണ്ഡിതന് ആള് നൽകുന്ന നിലയും രണ്ടും രണ്ടാണ്. സംഗീതം എന്ന് പറയുന്നതിന്റെ വിധി തന്നെ കറാഹത്ത് എന്നാണ് നമ്മുടെ ഫിഖ്ഹിൽ. കറാഹത്ത് സംഗീതം. കവിത, പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് പറയുന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ പിശക് ഈ ചോദ്യങ്ങളിലൊക്കെ ഉണ്ട്.
മാപ്പിളപ്പാട്ട് രചന രചനയിലെന്ന പോലെ ആലാപനത്തിലും മുസ്ലിയാന്മാർ ഇന്ന് സജീവമാണ്. എന്നാൽ ഉസ്താദുമാർ പാട്ടുകാരാകാതിരിക്കുന്നതാണ് നല്ലതെന്നും ആകണമെന്ന് നിർബന്ധമുള്ളവർ ഉസ്താദിന്റെ വേഷം ഉപേക്ഷിക്കുകയാണഭികാമ്യമെന്നും ഒരു സഖാഫിയുടെ കമന്റ് എങ്ങനെ വിലയിരുത്താം? മാപ്പിളപ്പാട്ട് രചനയും ആലാപനവും ഉസ്താദുമാർക്ക് മോശമാണോ? വലിയ ആലിമുകൾ തന്നെ പാട്ടുകാരായി ധാരാളമുണ്ടായിരുന്നല്ലോ. വഅളുകളിൽ പാട്ടുപാടുന്നത് മോശമാണോ? പാട്ടുപാടരുതെന്ന് അങ്ങയോട് ശൈഖുനാ പറഞ്ഞതായി പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്തായിരുന്നു കാരണം? സിനിമാ ഗാനങ്ങളുടെ രീതിയിൽ പാട്ടെഴുതുന്നതിൽ അപാകതയുണ്ടോ?
സാധാരണ സംഭവിക്കാറുള്ള ഒരു വിഷയം ഈ കവിത, പാട്ട് പാടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് പറയുന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ പിശക് ഈ ചോദ്യങ്ങളിലൊക്കെ ഉണ്ട്. ഈ വിഷയത്തിൽ കവിത എന്ന് പറയുന്നത് ചൊല്ലുക എന്നാണ് അതിനെപ്പറ്റി പറയാറില്ല. കവിത അത് പാടും, അത് പിന്നെ പാടുന്നതിനെ പറ്റി സംഗീതം എന്നാണ് പറയുന്നത്. അപ്പൊ സംഗീതവും കവിതയും രണ്ടും രണ്ടുമാണ്. സംഗീതമായാലും കവിതയുടെ രചനയായാലും, കവിതയുടെ രചന എന്ന് പറയുന്നതും വലിയ പണ്ഡിതന്മാർക്ക് ചേർന്നതല്ല എന്നാണ് ഇമാമുന ശാഫിഈ തങ്ങൾ അവർ പറഞ്ഞത്. വലൗല ശിഅ്റു ബിൽ ഉലമാ യുസിരി ലകുന്തുൽ യൗമ അശഅറ മിൻ ലബീദി എന്ന മഹാനരുടെ കവിതയുണ്ട്. ദീർഘമായ കവിതകൾ ധാരാളം എഴുതിയിട്ടുള്ളവരും ദീവാനു ശാഫിഈ എന്ന പേരിൽ ആ കവിതകൾ ഒരു ദീവാനിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളതുമായ വലിയ കവിയാണ് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങളവർ. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഹുദൈൽ ഗോത്രക്കാരിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ടുള്ള ഭാഷാപരമായ പാണ്ഡിത്യം കൊണ്ട് സ്വാഭാവികമായി വിഷയങ്ങളും വികാരങ്ങളും ചിന്തകളും സംഗതികളും ഉണ്ടാകുമ്പോൾ അവരിൽ നിന്ന് വിരിഞ്ഞു വരികയാണ്, സ്വാഭാവികമായി വിരിഞ്ഞു വരികയാണ്, ഉണ്ടാക്കാനായിട്ട് തിരിയല്ല. അങ്ങനെ വിരിഞ്ഞു വരുന്ന കവിതക്കിടയിൽ ബഹുമാനപ്പെട്ടവർ പറയാണ്, വലൗല ശിഅ്റു, ഈ കവിത രചന എന്ന് പറയുന്നത് ബിൽ ഉലമാഇ യുസിരി, പണ്ഡിതന്മാരായ ആലിമീങ്ങൾക്ക് അപമാനമാവുന്ന എന്നതില്ലായിരുന്നെങ്കിൽ കുന്തുൽ യൗമ അശ്അറ മിൻ ലബീദി, ലബീദ് എന്ന മുഅല്ലഖാത്തു സബ്ഇ എന്ന പേരിലറിയുന്ന ഏഴ് ഖണ്ഡകാവ്യങ്ങൾ, ആ വലിയ കാവ്യങ്ങളിൽപ്പെട്ട ഒരു കവിതയുടെ ആളാണ് ലബീദ് എന്ന വലിയ ഷായർ. അദ്ദേഹത്തെക്കാൾ വലിയ കവിയാകുമായിരുന്നു ഞാൻ എന്ന് മഹാനായ ഇമാമുന ശാഫിഈ തങ്ങൾ അവർ പറയുമ്പോൾ അവർ പറയുന്നത് ബിൽ ഉലമാഇ യുസ്രി എന്നാണ്. ഉലമാക്കൾക്ക് ചേർന്നതല്ല അത് എന്നത് സത്യമാണ്. എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കവിതകൾ എന്ന് പറയുമ്പോൾ പറച്ചിൽ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാനും ഭാവനാവിലാസങ്ങളുടെ കൂട്ടത്തിനനുസരിച്ച് അതിഭാവുത്വങ്ങൾ കലർത്താനും, ദുഃഖമാണെങ്കിൽ പരമാവധി ദുഃഖം ഇല്ലാത്തതുണ്ടാക്കി പറയുക, വേദനയാണെങ്കിൽ ഇല്ലാത്ത വേദനയുണ്ടാക്കി പറയുക, സന്തോഷവും ആഹ്ലാദവുമാണെങ്കിൽ അങ്ങനെ പറയുക. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ പാട്ട് കെട്ട് പ്രാസമൊക്കുന്നതിന് വേണ്ടിയിട്ടോ അതിൻ്റെ വൃത്തമൊക്കുന്നതിന് വേണ്ടിയിട്ടോ ഭാഷയിൽ വേണ്ട കൃത്രിമങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കാര്യങ്ങളൊക്കെ നടത്തുക. ഇത് കവിതയിൽ എപ്പോഴും ചെയ്യേണ്ടി വരും. കവിത രചിക്കുമ്പോൾ അത് ഇല്ലാതെ പറ്റില്ല, എത്ര വലിയ കവിയാണെങ്കിലും. ഇംറുൽ ഖൈസ് അടക്കമുള്ള വലിയ വലിയ കവികളുടെ കവിതയാണെങ്കിലും ആ കവിതയിൽ മുന്തേണ്ടതിനെ പിന്തി, പിന്തേണ്ടതിനെ മുന്തിച്ച്, പറയേണ്ടതിനെ പറയാതെ, ഫായിലിനെ കുറെ അപ്പുറം പറഞ്ഞ് മഫ്ഊലിനെ കുറെ ഇപ്പുറം പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടത്തേണ്ടി വരും. എന്തിന്? അവസാനത്തെ ആ ഭാഗമായ പ്രാസമൊക്കാൻ, അതിൻ്റെ ശീലായി അതിൻ്റെ രീതിയായി പറയുന്ന വൃത്തം ഒക്കാൻ. ഇപ്പൊ ഈ വൃത്തവും പ്രാസവും ഒക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കൈക്രിയകളൊന്നും പണ്ഡിതന്മാർക്ക് ചേർന്നതല്ല എന്ന നിലക്കാണ് പാട്ടിൻ്റെ രചന, പാട്ടല്ല കവിതയുടെ രചന ബഹുമാനപ്പെട്ട ഉലമാക്കന്മാർക്ക് ചേരില്ല എന്ന് ഇമാമുന ശാഫിഈ തങ്ങൾ പറഞ്ഞു. അത് കവിത രചനയാണ്. മഹാനായ ഇമാമുന ശാഫിഈ എന്നവർ പറഞ്ഞ അതേ രീതിയിൽ അബൂബക്കർ സിദ്ദീഖ് എന്നവർ കവിതയെ ഇഷ്ടപ്പെടുന്നവരായിരുന്നില്ല, കവിതയെ രചിക്കുന്നവരായിരുന്നില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് ഒട്ടും കവിതയെ രചിക്കുന്നവരായിരുന്നില്ല. അതേപോലെ തന്നെ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ എന്നവർ ഒരിക്കലും കവിത രചിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാര് അമ്പിയാക്കന്മാരാണെങ്കിൽ അതിനെ സംബന്ധിച്ച് പ്രത്യേകം വിവരിച്ചിട്ടുണ്ടല്ലോ. അമ്പിയാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി ഖുർആൻ പ്രത്യേകം തന്നെ വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു എന്ന് യാസീൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്നതാണ്. വമാ അല്ലംനാഹു ശിഅറ, നബി കവിയാണ്, ഖുർആനായിട്ട് നബി ഓതുന്നതൊക്കെ കവിതയാണ് എന്നാണ്. ഖുർആൻ എങ്ങനെ നല്ല നിലയ്ക്ക് നമ്മൾ ഓതിയാൽ കവിതയാണെന്ന് തോന്നുമല്ലോ. അങ്ങനെ കവിതയാണ് എന്നുള്ള നിലക്ക് അതിന് ശത്രുക്കൾ പറഞ്ഞു പരത്തിയപ്പോ ആരോപിച്ചപ്പോ വിശുദ്ധ ഖുർആൻ അതിനെ ഖണ്ഡിച്ചത് വമാ അല്ലംനാഹു ശിഅറ, നബിക്ക് നമ്മൾ കവിത പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, നബിയുടെ സ്ഥാനത്തിന് യോജിച്ചതുമല്ല അത് എന്നാണ്. അപ്പൊ നുബുവത്തിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ല കവിത എന്ന് ഖുർആൻ യാസീൻ സൂറത്തിൽ പറഞ്ഞത് നിരന്തരം ഓതുന്നവരാ നമ്മൾ. ഇത് വേറെ ചോദിക്കേണ്ടതില്ലല്ലോ. യാസീൻ സൂറത്തിൽ ഇങ്ങനെ യാസീൻ സൂറത്ത് ഓതാത്ത വല്ല മുസ്ലിമീങ്ങളുണ്ടോ? വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു ഇൻ ഹുവ ഇല്ലാ ദിക്റും വ ഖുർആനും മജീദ് എന്നൊക്കെ നമ്മൾ ഓതാറില്ല. ഈ പറയുന്ന ആയത്തിൽ വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ കവികൾ എന്ന പേരിൽ ഒരു സൂറത്ത് തന്നെയുണ്ട്. ഒരു സൂറത്ത് തന്നെ കവികൾ എന്ന പേരിൽ അവസാന ഭാഗത്തായിട്ട് ശുഅറാ, ശുഅറാ എന്ന സൂറത്തിൽ പ്രത്യേകം പറയുന്നത് വശുഅറാഉ യത്തബിഉഹുമുൽ ഗാവൂൻ അലം തറ അന്നഹും ഫീ കുല്ലി വാദി യഹീമൂൻ വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് കവികളെ കുറിച്ച് ഖുർആൻ അതിൽ പറയുന്നത് വശുഅറാഉ കവികൾ, യത്തബിഉഹുമുൽ ഗാവൂൻ അവരെ പിന്തുണച്ചുകൊണ്ട് അവർക്ക് കവിതകൾ നൽകിക്കൊണ്ടിരിക്കുന്ന അജയ്യ ശക്തി, അദൃശ്യ ശക്തി പിശാചുക്കളാണ്. അവർ പറയുന്ന കവിതകളിൽ ലയിച്ചുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് അതിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായി പിന്തുടരുന്നവരും പിഴച്ചവരാണ്. അലം തറ അന്നഹും ഫീ കുല്ലി വാദി യഹീമൂൻ. ഏതൊരു വിഷയമാണ് കവികൾ ഒഴിവാക്കുക? എന്തും കവികൾക്കൊരു വിഷയം തന്നെയല്ലേ. എല്ലാത്തിനും ഇടപെട്ട് ചൊല്ലുമല്ലോ അവര്, എല്ലാത്തിനും ഇടപെട്ട് രചിക്കുമല്ലോ അവർ. വഅന്നഹും യഖൂലൂന മാ ലാ യഫ്അലൂൻ, ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ അവർ മിടുക്കരാണ് എന്നൊക്കെ കവികളെക്കുറിച്ചും അവരുടെ രൂപങ്ങളെക്കുറിച്ചും സ്വഭാവങ്ങളെക്കുറിച്ചും പറയുന്ന ഒരു സൂറത്ത് തന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കാണും. ഇതുകൊണ്ടൊക്കെയാണ് കവിത എന്ന് പറയുന്നത് രചിക്കൽ പണ്ഡിതന്മാർക്ക് യോജിച്ചതല്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ശുഗലായിട്ട് അവരിയ്ക്കൂല എന്നർത്ഥം. വഴന്ന് പറയുമ്പോഴുള്ള വാക്യങ്ങൾ കവിതയായി വന്ന പോലെ ഖുർആനിലെ ചില വാക്യങ്ങൾ കവിതയായി നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് പോലെ പണ്ഡിതന്മാരുടെ വാക്യങ്ങൾ കവിതയായി പാടാനോ ചൊല്ലാനോ ഒക്കെ കഴിയും. അതൊന്നും കവിതയല്ല. കവിത എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ രചിക്കപ്പെടുന്നതാണ് കവിത. അതിനായിട്ട് തുനിഞ്ഞിറങ്ങി ഉണ്ടാക്കപ്പെടുന്നതാണ് കവിത. അങ്ങനെയുള്ള കവിതാ രചന പണ്ഡിതന്മാർക്ക് ചേർച്ചയില്ല എന്ന് പറഞ്ഞത് ഖുർആൻ പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്, ശുഅറാ സൂറത്തിലും പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്. അതേസമയം പാട്ട് എന്ന് പറഞ്ഞത് അത് രണ്ടുമല്ല. ഈ കവിതയല്ലാത്തതായാലും നമ്മൾ കവിതയല്ലാതെ ഗദ്യമായിട്ട് എഴുതിയതാണെങ്കിലും പാടാം. പാടുക എന്ന് പറഞ്ഞാൽ നീട്ടി കുറിക്കാൻ അങ്ങനെ പാടലാണ്. അത് നമ്മളെ കുട്ടികളൊക്കെ ബാത്റൂമിലോ ടോയ്ലറ്റൊക്കെ പോയി കുത്തിരുന്നാൽ എന്തൊക്കെ പാടും, അതൊന്നും കെട്ടിക്കൂട്ടുന്നല്ലോ, നാട് പാടല്ലാണ്. ഇതിനാണ് പാട്ട് എന്ന് പറയാം. ആ പാട്ട് പോലെ നിയമമൊത്ത രീതിയിൽ പാടാൻ പറ്റുന്ന, പ്രാസമൊത്ത രീതിയിലും സംഗീതത്തിന്റെ നിയമങ്ങൾക്കനുസരിച്ചും പാടാൻ പറ്റുന്നവർക്ക് പാട്ട് എന്ന് പറയും. അത് പാടുന്നതിന് ഗിനാ എന്നും പറയും. ഇത് ഗിനാ ആണ്. ഷെയറും ഗിനാവും എന്ന് പറയുന്നത്, ഷെയർ എന്ന് പറയുന്നത് ഗിനാ എന്നതിൻ്റെ അസംസ്കൃത പദാർത്ഥമായിട്ട് അതിൻ്റെ ഉപകരണമായിട്ടുള്ള വസ്തു ചരക്കാണ്. ആ ചരക്കിനെ നീട്ടി പാടുമ്പോഴാണ് സരിഗമ എന്നൊക്കെ പറയണ ആ എസല്ലോ അങ്ങനെയുള്ള ആ രീതിയൊക്കെ ഉണ്ടല്ലോ, അതിന് ആ നിയമങ്ങളൊക്കെ നോക്കിയാണ് ഉണ്ടാക്കുന്നതാണ് സംഗീതം. സംഗീതം എന്ന് പറയുന്നത് സംഗീതം എന്ന് പറയുന്നതിൻ്റെ വിധി തന്നെ കറാഹത്ത് എന്നാണ് നമ്മുടെ ഫിഖ്ഹിൽ. കറാഹത്ത് സംഗീതം എന്ന് പറയുന്നത്. എന്നാൽ പിരിമുറുക്കത്തിന്റെ സമയത്തോ ഏതെങ്കിലും തരത്തിലുള്ള വിഷമസന്ധികളിലോ ആസ്വാദനത്തിനോ അതുപോലുള്ള സന്ദർഭങ്ങളിലോ ഒക്കെ മനുഷ്യന്മാർക്ക് ലേശമൊക്കെ ഉല്ലസിക്കാൻ അനുവദനീയമായത് വേണമല്ലോ, നിഷിദ്ധമല്ലാത്തത് വേണമല്ലോ. അതിലേക്കാണ് ജനങ്ങൾ ആകർഷിക്കപ്പെടുന്നത് എന്ന് കാണുമ്പോൾ നബിയുടെ മദ്ഹുകളോ ഇസ്ലാമിൻ്റെ മഹത്വങ്ങളോ ആളുകളുടെ പോരിശകളോ മരണപ്പെട്ട ശേഷമുള്ള ആളുകളുടെ അനുസ്മരണങ്ങളോ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ കവിതാരൂപത്തിലും പാട്ടിൻ്റെ രൂപത്തിലുമൊക്കെയായി പാട്ടായും കവിതയായും വരികയും പാടുകയുമൊക്കെ ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് ആകർഷകമാവുക, ജനങ്ങളെ ആകർഷിക്കുക എന്നതനുസരിച്ചുകൊണ്ടാണ് അനുവദനീയതയുടെ പരിധിയിലൊതുങ്ങുന്ന ഇതൊക്കെ ചെല്ലുന്നത്. ഇത് നന്മയുടെ മേൽ പ്രേരിപ്പിക്കുമെങ്കിലും നല്ല നല്ല കാര്യങ്ങൾക്കൊക്കെ പറ്റുമെങ്കിലും അത്തരം പാട്ടുകൾക്ക് പുണ്യമുണ്ട് എന്നും ബഹുമാനപ്പെട്ട ഇമാമുകൾ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. അസിൽ വിധി കറാഹത്താണെങ്കിലും നന്മയിലേക്ക് പ്രേരണ നൽകുകയോ നല്ലതിലേക്ക് നല്ല നിമിത്തമാവുകയോ ഒക്കെ ചെയ്താൽ അത് അടിസ്ഥാനത്തിൽ നല്ലതിലേക്ക് പുണ്യമുള്ളതിലേക്ക് കൂട്ടുന്നത് എന്ന അടിസ്ഥാനത്തിൽ അത് പുണ്യമുള്ളതായി മാറും. ഈ അടിസ്ഥാനത്തിലാണ് നബിദിന യോഗങ്ങളിലും ഒക്കെ പാട്ടുകളും കവിതകളുമൊക്കെ നമ്മൾ ചൊല്ലുന്നതും പാടുന്നതുമെല്ലാം നടക്കുന്നതും അനുവദിക്കുന്നതുമെല്ലാം. അപ്പോൾ ആ രീതിയിലുള്ള ആ പാട്ടുകൾ പണ്ഡിതന്മാര് അങ്ങനെ നടത്തുമ്പോൾ അവർ പാട്ടുകാരായി മാറുക എന്നുള്ളതാണ് അവിടെ ഉള്ളൂ, വേറൊന്നുമില്ല. ഓരോരുത്തർ ഷെയ്ഖുനായുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാള് കൊണ്ടോട്ടിയിൽ ഒരു വലിയ മുദരിസായിരുന്നു. ആ മുദരിസായി നിൽക്കുന്നൊരു വലിയ ദർശനായിരുന്നു. ആ വലിയ മുദരിസായ അദ്ദേഹം ലേശം പാടും ചെയ്യും. അപ്പൊ പാടുന്ന അദ്ദേഹത്തിന് ആ സ്ഥലത്ത് ഒരു ബദർ പാട്ട് പാടിപ്പറയുന്ന സദസ്സുണ്ടാക്കാൻ തോന്നി. മൂപ്പർക്ക് പാടാനും പറയാനും വയ്ക്കുന്നുണ്ട്. അപ്പൊ ശൈഖുന അദ്ദേഹത്തോട് പറഞ്ഞ്, അങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കണ്ട, ആ നിൽക്കുന്ന സ്ഥലത്ത് പിന്നെ അരക്കാശിന് എന്നെ ഉപകരിക്കൂല, അത് പറ്റാത്ത ആളാക്കി എണ്ണും. ഇതുവരെ നീ മൂല്യരായിരുന്നു, ആ മൂല്യർ എന്നുള്ള നിലയിൽ നിന്നെ ജനങ്ങൾ കാണൂല, ഒരു പാട്ടുകാരനായിട്ടേ കാണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് ചെവിക്കൊള്ളാതെ, അദ്ദേഹം ശൈഖുനെ ഉപദേശിച്ച പലതും ചെവിക്കൊള്ളാത്ത ഒരാളുമാണ്. അങ്ങനെ അദ്ദേഹം ആ ഉപദേശം ചെവിക്കൊള്ളാതെ അവിടെ രണ്ടോ മൂന്നോ നാലോ ദിവസം പാട്ടുണ്ടാക്കി. ആ പാട്ട് പാടിക്കഴിഞ്ഞതും നടത്തി കഴിഞ്ഞതും തന്നെ പരമാർത്ഥം ഇയാളെ പിന്നെ ആളുകൾ ഒഴിവാക്കി അവിടുന്ന് കൊണ്ടുപോട്ടിയത്. അത് നടന്ന ഒരു സംഭവമാണ്. ഇത് പറഞ്ഞുകൊണ്ടും ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ടും ഞാനൊരു ലേശം പാടാൻ വയ്ക്കുമല്ലോ, അതായത് എൻ്റെ വല്യപ്പ വലിയ പാട്ടുകാരനാണ്, അതായത് ബദറൊക്കെ തന്നെ പാടി പറയുന്ന ആളാണ്. അതൊന്നും ഇലമാക്കന്മാർ എന്ന് പറഞ്ഞ കൂട്ടത്തിലൊന്നും പെട്ടതല്ല, പാടി പറയലൊക്കെ ഉള്ളൊരു കൂട്ടത്തിലാണ്. അങ്ങനെയുള്ള രീതിയിലുള്ള പാട്ടുകാരാകുമ്പോൾ ഞങ്ങൾ പരമ്പരയിൽ തന്നെ ഒരു ലേശം പാടും.
ആ പാട്ടിൽ ഞാനും പാടും. എന്നെ കൊണ്ട് ശൈഖുന പാടിക്കാറുമുണ്ട്. നുസ്രത്തിൽ വരുന്ന പാട്ടുകൾ, ആ പാട്ടുകൾ പാടിക്കാറും കേൾക്കാറുമുണ്ട്. അച്ചടിക്കാൻ കൊണ്ടുപോകുമെന്ന് പാടിക്കും, അച്ചടിച്ച് വന്നിന് ശേഷം ഒന്ന് പാടിക്കും. ഇനി അല്ലാത്ത വല്ല മൂടില്ലാത്ത സമയം, പ്രയാസമുള്ള സമയമൊക്കെ ആണെങ്കിൽ ആ സമയത്ത് പാടിക്കും. ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ വയലിൽ പാടരുതിട്ടോ, സ്റ്റേജുമ്പോൾ പാടരുതിട്ടോ, പിന്നെ ഒരു പാട്ടുകാരനായിട്ട് എന്നെ കൂട്ടുള്ളൂ, മൂല്യരാക്കി കൂട്ടൂല എന്ന് ശൈഖുന ഉപദേശിച്ചിട്ടുണ്ട്. ശരിയാണ്. അപ്പോൾ പാടുക എന്ന് പറയുന്നതിന് അങ്ങനെ ഒരു കേസുണ്ട്. ഒരു പാട്ടുകാരനായി കൂട്ടുക. പാട്ടുകാരൻ എന്ന് പറയുന്നതും മൂല്യര് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണല്ലോ. അപ്പൊ മൂല്യര് ആ മൂല്യരുടേതായ സ്ഥാനത്ത് നടക്കുന്ന മൂല്യരാണെങ്കിൽ അവർക്കത് ചേർച്ചയില്ല എന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ പറയുന്നതാണ്. അത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്, ഇമാമുന ഷാഫി പോലുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്, ശൈഖുനായെ പോലത്തെ പണ്ഡിതന്മാർ പ്രത്യേകം ഊന്നി പറയുന്നവരുമാണ്. എന്നാൽ ആ സ്റ്റേജിൽ ജനങ്ങൾ കാണാത്ത, ആ നിയന്ത്രണങ്ങൾക്കൊന്നും നിൽക്കാത്ത ചില പ്രകൃതക്കാരുണ്ടാവും. അവർക്ക് ആ പ്രകൃതിയോട് അനുയോജ്യമായിട്ട് അവർക്ക് നിൽക്കാൻ കഴിയുള്ളൂ. ഓരോരുത്തരും ഓരോ പ്രകൃതിയിലല്ലേ. അപ്പൊ സിദ്ധമായിട്ട് തന്നെ ഒരു കവിതയുള്ള ഒരാളാണ് എന്ന് കൂട്ടിക്കോളി. ഉദാഹരണമായി നമ്മളെ സമതുലര്. നമ്മളെ സമതുലര് എന്ന് പറഞ്ഞാൽ കവിതയും പാട്ടും ചെല്ലാതെയും വരാതെയും മൂപ്പർക്ക് നിൽക്കൂല. നമുക്ക് വരികൾ വരുന്നത് പോലെ മൂപ്പർക്ക് പാട്ടാ വരും. എനിക്ക് പ്രസംഗം വരുന്നത് പോലെ മൂപ്പർക്ക് പാട്ടാ വരിക. അങ്ങനെ കൂട്ടാലേ നമുക്ക്. അങ്ങനെ ഈ പാട്ട് വരുന്ന കവിതകൾക്ക് പിടിച്ചു നിർത്താൻ കഴിയൂല. അവരുടെ സിദ്ധിയാണത്, അവരുടെ പ്രകൃതിയാണത്. ആ പ്രകൃതിയെ നിയന്ത്രിക്കാൻ കഴിയാത്ത അത്തരം ആളുകളെ വേണ്ടാത്തരങ്ങളിലേക്ക് ആ പാട്ടുകൾ പോകുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തി നബിചരിതങ്ങളിലും അതുപോലെ ഇസ്ലാമിക കഥകളിലും ബദർ ഉഹദ് പോലുള്ളതായ പരിപാടികളിലുമൊക്കെ അതിൻ്റെ രചനാശേഷി അവർ ഉപയോഗപ്പെടുത്തുക. രചനാശേഷിയോടൊപ്പം പാടാനുള്ള ശേഷിയുമുള്ളവരാകുമ്പോൾ പാടുന്ന ശേഷിയും അങ്ങനെ നല്ലതിലേക്ക് ഉപയോഗപ്പെടുത്തുക എന്ന നിലക്ക് അത്തരം ആളുകളെ ആ വിധത്തിൽ പരിശീലിപ്പിക്കാനും ശൈഖുനാ അവറുകൾ മിടുക്ക് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട സമതൂല്യര് കവിയായിട്ട് വന്നതും പാട്ടുകാരനായിട്ട് മാറിയതും പാട്ടൊക്കെ പഠിച്ചതും. അത് അദ്ദേഹത്തെ കൊണ്ട് സ്റ്റേജിലും പാടിക്കുകയും ചെയ്യും പാടിക്കുകയും ചെയ്യും സ്റ്റേജിൽ. കാരണം സമതുല്യര് പാട്ടുകാരനായ വേഷവും ഭൂഷവും ഒക്കെ കണ്ടാൽ ആ പാട്ടുകാരനാവുന്നതിൽ ഒരു പ്രയാസമില്ല. അത് ശൈഖുനാ കണ്ട ദീർഘദൃഷ്ടി പോലെ തന്നെ മൂപ്പര് പിന്നെ ഗൾഫിൽ കയറില്ലേ ചെയ്ത്, അത് കഴിഞ്ഞ് ഇവരെല്ലാം ചെയ്ത്. അപ്പൊ ആ ഒരു നില കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹസാൻ എന്ന കവി, അതുപോലുള്ള കവികളെയൊക്കെ പാട്ടുകാരായിരുന്നല്ല അവരൊന്നും, കവികളാണ്. കവിതയും കവിയും എന്ന് പറയുന്നതും പാട്ടുകാരനും പാട്ടും എന്ന് പറയുന്നതും രണ്ടും രണ്ടിനായിട്ട് മനസ്സിലാക്കണം. അപ്പൊ പാട്ടല്ലാത്ത കവിതകൾ കവിതകൾ ചൊല്ലുന്ന ഹസാൻ ഇബ്നു സാബിത്ത്, അബ്ദുല്ലാഹിബ്നു റവാഹ എന്നിവരുടെ കവിതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആസ്വദിക്കും. ആസ്വദിക്കുന്നതായ ആ ആളുകൾക്ക് ആസ്വദിപ്പിക്കാനും വേണ്ട ആള്, അത് മോശമല്ലല്ലോ. അങ്ങനത്തെ കവികളെ ഖുർആൻ യത്തബിഉഹുമുൽ ഗാവൂൻ എന്നതിൽ നിന്ന് ഒഴിച്ചു നിർത്തിയിട്ടുണ്ട്. ഇല്ലല്ലദീന എന്നും പറഞ്ഞിട്ട് വിശ്വാസികളായിട്ടുള്ള ആളുകളും വിശ്വാസികളായിട്ടുള്ള ആളുകളെയും ദീനിനെ മർദ്ദിക്കുമ്പോഴും എതിർക്കുമ്പോഴും അക്രമപരമായി ആരോപണം കൊണ്ടുന്നയിച്ചുകൊണ്ട് വേണ്ടാത്തത് പറഞ്ഞ് ഭർസിക്കുമ്പോഴും അതിനെതിരെ പ്രതികരിക്കുന്നതായ കവികൾ ഈ പറഞ്ഞ പിഴച്ചവരിൽപ്പെട്ടവരല്ല, ഈ പറഞ്ഞ വിധത്തിൽ പിഴച്ചവരനുഗമിക്കുന്നവരിൽപ്പെട്ടവരല്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വസയാലമുല്ലദീന ഇഖ്തലഫു അയ്യ മുൻഖലബിൻ യൻഖലിബൂ എന്ന് അവസാനിപ്പിക്കുന്ന ഈ ശുഅറാ സൂറത്തിന്റെ ആയത്തിന്റെ ഭാഗം അതാണ്. അതിൽപ്പെട്ടവരാണ് പണ്ഡിതന്മാരുടെ കൂട്ടത്തിലോ മൂല്യന്മാരുടെ കൂട്ടത്തിലോ ഈ തരത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം പ്രകൃതക്കാർ. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം ആളുകളുടെ സിദ്ധികളോ അത്തരം ആളുകളുടെ പവറുകളോ അവർക്ക് പ്രകൃതിപരമായി അള്ളാഹു നൽകുന്ന നിഅമത്തുകളോ നമ്മൾ ചെറുതായി കാണേണ്ടതില്ല. ആ നിഅമത്തുകൾക്കനുസരിച്ച് അവരെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്, അവരും നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അങ്ങനെ നിയന്ത്രിതരായ നല്ല കവികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മദ്ഹുകൾ എഴുതുന്നവർ, മർസിയത്തുകൾ എഴുതുന്നവർ, മറ്റെഴുതുന്നവർ, അവരൊക്കെ നമ്മളെല്ലാവരും നല്ലപോലെ പുകഴ്ത്തുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യാറുള്ളത്. അവരില്ലാതെ ചിലപ്പോൾ നമുക്കോട്ട് പറ്റൂലല്ലോ. ഇസ്ലാമിനും അത് പറ്റില്ല, സംഘടനകൾക്കും അത് പറ്റില്ല, കൂട്ടായ്മകൾക്കും അത് പറ്റില്ല, ആഘോഷങ്ങൾക്കും അതുപോലുള്ള നബിദിന പരിപാടികൾ പോലുള്ളതിനും കല്യാണാഘോഷങ്ങൾക്കും ഒന്നും ആ ജാതി ഇല്ലാതാകാൻ പറ്റില്ല. അപ്പൊ സാഹിത്യപരമായിട്ടുള്ള കലാപരമായിട്ടുള്ള എല്ലാ കലകളോടുമുള്ള ഇസ്ലാമിൻ്റെ നയം തന്നെയാണ് കവിത എന്ന് പറയുന്ന ആ കലയോടും ആ കവിതയിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന പാട്ട് എന്ന് പറയുന്ന ആ കലയോടുമെല്ലാം ഇസ്ലാമിനുള്ള നില. നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക, തിന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതാണ് അതിൻ്റെ പ്രകൃതം. ആ പ്രകൃതത്തെ മാറ്റി നിർത്തി അതിനെ തിരിച്ചു കൊണ്ടുവന്ന് നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് കവികളെ കൊണ്ടുവരിക, പാട്ടുകാരെ കൊണ്ടുവരിക, പാട്ടിനെയും കവിതയെയും അങ്ങനെ കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് ഇസ്ലാം ചെയ്തിട്ടുള്ള സേവനം. ആ സേവനത്തിൻ്റെ നിദർശനങ്ങളായി, അതിൻ്റെ പ്രത്യേകമായ സമ്മാനങ്ങളായി നല്ല നല്ല കവികൾ, മോയിൻകുട്ടി വൈദ്യരെ പോലുള്ള കവികളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഒരുപാട് കവികളുണ്ട്. ഞങ്ങളെ മമ്പാട് എന്ന് പറയുന്ന ഈ പ്രദേശം തന്നെ കവികളുടെ ഒരു നാടാണ്. ബദറുമാല എഴുതിയിട്ടുള്ളവർ, ഇബ്രാഹിമിനും അദ്ദേഹം കിസ്സപ്പാട്ട് എഴുതിയിട്ടുള്ളവർ, അതൊക്കെ ഈ മമ്പാട്ടുകാർ ഒരുപാട് കവികളാണ്. പക്ഷെ അവരൊന്നും ആലിമീങ്ങളായിരുന്നില്ല. ആലിമീങ്ങൾ എന്ന് പറയുന്ന കൂട്ടരതിലേക്ക് ഇറങ്ങുമ്പോൾ ആലിം എന്ന് പറയുന്ന ആ ഒരു സംഗതിക്ക് ഒരു ചെറിയ താഴ്ച വരും ജനങ്ങളുടെ കണ്ണിൽ എന്നതുകൊണ്ടാണ് അതിലേക്ക് ഇറങ്ങരുതെന്നും പാടരുതെന്നും എന്നോട് പറഞ്ഞത്. അത് ഞാൻ പാലിക്കുന്നുണ്ട്. പക്ഷേ പാടിക്കൊണ്ടിരിക്കുന്ന പാടാനുള്ള ആൾക്ക് പാടാൻ മുട്ടിയാ പിന്നെ എന്താ ചെയ്യാ? പാടാതിരിക്കാൻ കഴിയില്ല, എവിടെയെങ്കിലും ഒന്ന് പാടേണ്ടി വരില്ലേ? അപ്പൊ സ്വസ്ഥമായി ഒറ്റയ്ക്കിരുന്നോ വീട്ടിലിരുന്നോ കുടുംബത്തിലിരുന്നോ ഒക്കെ പാടുക ചെയ്യുക. അല്ലാതെ എന്ത് ചെയ്യും? അങ്ങനെ പാടാനുള്ളവർ പാടുന്നവർ അതൊന്നും നിർത്തൂല്ലോ. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാനൊക്കെ എൻ്റെ ആ കലാവാസന നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. സ്റ്റേജിൽ പാടാൻ വെമ്പായി അല്ല, ഓരോരുത്തർ പാടുമ്പോൾ അങ്ങനെ തോന്നായിയല്ല. പക്ഷേ ശൈഖുന അവർകൾ പോലുള്ളവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ അത് ദീനിനും സംഘടനക്കും അതുപോലെ സുന്നത്ത് ജമാഅത്തിനും ഒക്കെ കോട്ടമായി ഭവിക്കുമല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് നിയന്ത്രിതരാകുന്നത്. ഉപകാരപ്പെടുന്നവർ പാടട്ടെ, പറ്റുന്നവർ പാടട്ടെ. ഏ പിന്നെ ഇതിൽ സിനിമാ ഗാനങ്ങളുടെ രീതിയിൽ പാട്ട് എഴുതുന്നില്ല അപാകത, അതിനായിട്ടൊരു രീതിയൊന്നുമില്ല. ഏത് പാട്ട് എഴുതിയതും സിനിമയിൽ പാടാ. നബി മദ്ഹുകൾ സിനിമയിലൊന്ന് പാടിയാ സിനിമാ പാട്ട് എന്നല്ല പറയാ. ഏ അള്ളാവിൻ കാരുണ്യമില്ലെങ്കിൽ എത്തി എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ സിനിമയിൽ വരുന്ന പാട്ടാണ്. അങ്ങനെ സിനിമയിൽ പാടിയാൽ സിനിമാ പാട്ട് എന്നറിയുന്നതല്ലാതെ എന്താ. പക്ഷേ പ്രത്യേകമായ രീതി ഉണ്ടല്ലോ സിനിമാ പാട്ട് എന്നുള്ള നിലയിൽ ഇങ്ങനെ ആളുകൾ മൂളുമ്പോൾ ആ പാട്ട് ഇങ്ങനെ ഓർമ്മ വരുന്നൊരു ലേശം കുഴപ്പമുണ്ട്. അപ്പം ചില ആളുകൾക്ക് ഒരു അരോചകത്വം തോന്നും. അത് അരോച അരോചകത്വം എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിച്ചാൽ ചില ഇശലുകൾ ഉണ്ടാവുമല്ലോ, ചില ഇതായിട്ട് പോയേ എന്നാലും വൈറലൊക്കെ ആയിട്ട് പോയിട്ടുള്ള ചില വരികളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ജാതി വരികളോ ആ ജാതി എശലുകളോ വരുമ്പോൾ നബി മദ്ഹാണ് നമ്മൾ പാടുന്നതെങ്കിലും ചിലപ്പോൾ ആ വൈറൽ പാട്ടുകൾ ഓർമ്മ വരും. അങ്ങനെ ഓർമ്മിപ്പിക്കുന്നതായ ചില തകരാറുകളൊക്കെ ചിലപ്പോൾ വന്നെന്ന് വന്നേക്കാം. സിനിമക്കായിട്ടൊരു പാട്ടില്ല, പാട്ട് സിനിമയാക്കല, സിനിമയിൽ കൊണ്ടുവരുമ്പോൾ സിനിമ പാട്ടാകും.